എല്ലാവർക്കും നമസ്കാരം. ഞാൻ വീണ റാണി, റിട്ടയർഡ് കൃഷി അഡീഷണൽ ഡയറക്ടർ. നമുക്കും കൃഷി ചെയ്യാമിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. തിരുവാതിര ഞാറ്റുവേലയാണ്, ഇടമറിയാത്ത മഴയാണ്. ആ സമയത്ത് നടേണ്ട ഒരു സുഗന്ധവിള എന്ന് പറയുന്നതാണ് കുരുമുളക്. നമ്മുടെ കാലാവസ്ഥ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുരുമുളകിന് ശരിക്കും ആപ്റ്റായിട്ടുള്ള കാലാവസ്ഥയാണ് കേട്ടോ. അതുപോലെ തന്നെ നല്ല ഇനങ്ങൾ, കുരുമുളകിൻ്റെ ഒരുപാട് ഇനങ്ങൾ നമുക്കുണ്ട്. പന്നിയൂർ 1 മുതൽ പന്നിയൂർ 7 വരെയുള്ള ഇനങ്ങൾ, അതുകൂടാതെ ശ്രീകര, ശുഭകര തുടങ്ങിയിട്ടുള്ള ഇനങ്ങൾ, കരിമുണ്ട, പഞ്ചമി, കൊറ്റനാടൻ, കുതിരവാലി തുടങ്ങിയിട്ടുള്ള ഒരുപാട് ഇനങ്ങൾ നമുക്ക് കുരുമുളകിലുണ്ട്. അപ്പോൾ നമ്മളുടെ നാട്ടിലേക്ക് അനുയോജ്യമായിട്ടുള്ള ഇനങ്ങൾ തിരഞ്ഞെടുത്ത് നടുന്നതും വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. പണ്ടത്തെ രീതി വെച്ചിട്ട് മുരിക്ക്, കിളിഞ്ചിൽ, പെരുമരം, സുബാബുൾ തുടങ്ങിയിട്ടുള്ള താങ്ങുമരങ്ങളിലാണ് നട്ടു വളർത്തിയിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ കാലം മാറി നമ്മൾ മതിലിൽ വരെ കുരുമുളക് പടർത്താൻ പറ്റും എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു കണ്ടെത്തൽ. ഇപ്പം മതിലിലും അതേപോലെ തന്നെ താങ്ങ് കാലുണ്ടാക്കിയിട്ട് അതിനകത്ത് ചകിരിച്ചോറ് കമ്പോസ്റ്റൊക്കെ നിറച്ച് കുരുമുളക് നടുന്ന രീതിയുമുണ്ട്. തെങ്ങാണ് താങ്ങുകാലായിട്ട് ഉപയോഗിക്കുന്നതെങ്കിൽ തെങ്ങിന് കൊടുക്കേണ്ട തെങ്ങിനും കുരുമുളകിന് കൊടുക്കേണ്ടത് കുരുമുളകിന് വേറെ തന്നെ കൊടുക്കാൻ നമുക്ക് പറ്റണം. അതായത് തെങ്ങിൻ്റെ ചോട്ടിൽ നിന്ന് 1.5 മീറ്റർ അകലത്തിൽ, അതായത് തടവും കൂടി കഴിഞ്ഞതിന് ശേഷമായിരിക്കണം കുരുമുളക് നടേണ്ടത്. അതായത് തടം എടുക്കുന്ന സമയത്ത് നമ്മൾ കുരുമുളകിന് യാതൊരു തരത്തിലുള്ള ക്ഷതവും സംഭവിക്കാത്ത രീതിയിലായിരിക്കണം. 1.5 മീറ്റർ കഴിഞ്ഞ് നമ്മൾ തടം എടുക്കും, 30 സെൻറ്റിമീറ്റർ. ആ തടവും കഴിഞ്ഞ് അതിൻ്റെ പുറത്തായിരിക്കണം, അതിൽ നിന്ന് മാറിയിട്ടായിരിക്കണം കുരുമുളക് നടേണ്ടത്. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇല്ലെങ്കിൽ എന്താ പറ്റുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ തടം എടുക്കുമ്പോൾ ഈ കുരുമുളകിൻ്റെ വേരുകൾക്ക് ക്ഷതം സംഭവിക്കുകയും രോഗങ്ങൾ വരാനുള്ള സാധ്യത കൂടുകയും ചെയ്യും. പ്രധാനമായും നോക്കേണ്ടത് നമ്മളുടെ ദ്രുതവാട്ട രോഗം തന്നെയാണ്. ഈ ഇലയിൽ കാണുന്ന പോലത്തെ ബ്രൗൺ പുള്ളിക്കുത്ത് വന്ന് അത് വലുതായി ഇലകൾ പൊഴിഞ്ഞു പോവുകയും അത് തണ്ടിലേക്ക് സ്പ്രെഡ് ചെയ്യുകയൊക്കെ ചെയ്യുന്നതാണ് ഈ ദ്രുതവാട്ടെന്ന് പറയുന്ന രോഗം. അപ്പോൾ അത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് തുടക്കം തൊട്ട് തന്നെ നമ്മൾ പ്രിക്കോഷൻസ് എടുക്കേണ്ടത് നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. ഏകദേശം 50 സെൻറ്റിമീറ്റർ നീളവും വീതിയും താഴ്ചയുള്ള കുഴികളാണ് നമുക്ക് കുരുമുളക് നടാൻ വേണ്ടിയിട്ട് എടുക്കേണ്ടത്. ആദ്യം തന്നെ ചേർക്കേണ്ട സംഗതി എന്ന് പറയുന്നത് കുമ്മായം തന്നെയാണ്. കാരണം ഒരു കുഴിയിലേക്ക് 1/2 കിലോഗ്രാം വരെ പൊടിഞ്ഞ കുമ്മായം ചേർക്കാം. അത് കഴിഞ്ഞ് 15 ദിവസം കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ ട്രൈക്കോഡർമ എൻറിച്ച്ഡ് ആയിട്ടുള്ള ജൈവവളം, അത് നമുക്ക് ട്രൈക്കോഡർമ ഒരു 100 കിലോഗ്രാം പൊടിഞ്ഞ ജൈവവളത്തിൽ 2 കിലോഗ്രാം വരെ ട്രൈക്കോഡർമ മിക്സ് ചെയ്തിട്ട് ഒരു 10-15 ദിവസം വെച്ച് കഴിഞ്ഞാൽ കിട്ടുന്ന സംഭവമാണ് ട്രൈക്കോഡർമ സമ്പുഷ്ടീകരിച്ച ജൈവവളം. ട്രൈക്കോഡർമ എന്ന് പറയുന്നത് നമ്മൾക്ക് ഉപയോഗപ്രദമായിട്ടുള്ളൊരു ഫംഗസാണ്. ഇത് നമ്മൾ മണ്ണിലേക്ക് കൊണ്ടുവരുമ്പോൾ ഉണ്ടാവുന്ന ഗുണം, ഈ രോഗബാധയുണ്ടല്ലോ, നമ്മളുടെ ക്യുക്വിൾട്ട് എന്ന് പറയുന്ന രോഗം ഉണ്ടാക്കുന്ന ഫൈറ്റോഫ്തോറ എന്ന് പറയുന്ന കുമിളിനെ പിടിക്കാനാവുന്ന ആൾക്കാരാണ് ട്രൈക്കോഡർമ എന്ന് പറയുന്ന കുമിളുകൾ. അപ്പോൾ അത് നമുക്ക് ജൈവവളത്തിൽ സമ്പുഷ്ടീകരിച്ചിട്ട് വേണം നമ്മൾ ഈ കുഴിയിലേക്ക് ഇടാൻ. അപ്പോൾ അങ്ങനെ ചേർക്കുമ്പോൾ ഉണ്ടാകുന്ന ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രോഗം വരാനുള്ള സാധ്യത, അതായത് ക്യുക്വിൾട്ട് വരാനുള്ള സാധ്യത നമുക്ക് ആദ്യം തന്നെ ഒഴിവാക്കാൻ പറ്റും. വലിയ കുരുമുളക് വള്ളികളാണെങ്കിൽ നമുക്ക് വർഷത്തിൽ 2 പ്രാവശ്യം ട്രൈക്കോഡർമ സമ്പുഷ്ടീകരിച്ച ജൈവവളം 5 കിലോഗ്രാം വീതം വർഷത്തിൽ 2 തവണ കൊടുക്കുന്നതാണ് അതിൻ്റെ ഒരു ശരി. അങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും ഈ രോഗം വരാനുള്ള സാധ്യത കുറയും.
താങ്ങുകാലിലാണ് നടുന്നതെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, താങ്ങുകാൽ നേരത്തെ തന്നെ അവിടെ എസ്റ്റാബ്ലിഷ്ഡ് ആയിരിക്കണം. അതുപോലെ തന്നെ 2 വരികൾ തമ്മിൽ 3 മീറ്ററും 2 ചെടികൾ തമ്മിൽ 2 മീറ്ററും ഇടയകലം കൊടുത്ത് വേണം നമ്മൾ കുരുമുളക് തൈ നടാൻ. ഒരു കുഴിയിൽ നമുക്ക് 2ഓ 3ഓ വള്ളികൾ നടാം. പ്രധാനമായും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കുരുമുളകിൻ്റെ തടം നമ്മൾ ഒരിക്കലും കൈക്കോട്ടോ അല്ലെങ്കിൽ പിക്കാക്സോ വെച്ചിട്ട് ഇളക്കാൻ പാടില്ല. അങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് സാധാരണ നമ്മൾ തടം എടുക്കാൻ തെങ്ങ് പറമ്പിലേക്ക് ആൾക്കാർ വരുമ്പോൾ അവരെല്ലാത്തിനും തടം എടുക്കും. അങ്ങനെ വരുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നം എന്താണെന്നറിയോ? നമ്മളെ കുരുമുളക് വള്ളികൾ പെട്ടെന്ന് തന്നെ ഉണങ്ങിപ്പോവും. കാരണം വേരിലുണ്ടാകുന്ന മുറിവിലൂടെ തന്നെയാണ് രോഗം ഉണ്ടാക്കുന്ന കുമിളുകൾ കുരുമുളകിനകത്തോട്ട് കയറുക. അങ്ങനെ വന്നു കഴിയുമ്പോഴത്തേക്കും പെട്ടെന്ന് തന്നെ കുരുമുളക് ചെടി ഉണങ്ങിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തടം എടുക്കാൻ നമ്മളെ പറമ്പിൽ ആര് വന്നിട്ടുണ്ടെങ്കിലും കുരുമുളകിന് തടം എടുക്കരുതെന്ന് ആദ്യം തന്നെ പറയണം. ഇല്ലെങ്കിൽ നമുക്ക് കുരുമുളക് നഷ്ടപ്പെട്ടു പോകാനുള്ള സാധ്യത കൂടുതലാണ്.
സാധാരണഗതിയിൽ നമ്മൾ കുരുമുളകിന് ജൈവവളം മാത്രമേ ചേർക്കാറുള്ളൂ. അതുപോലും ചേർക്കാത്ത സ്ഥലങ്ങളുമുണ്ട്. അതേപോലെ പ്രധാനപ്പെട്ടതാണ് കുരുമുളകിന് രാസവള പ്രയോഗം. കാരണം കുരുമുളകിൻ്റെ മണികൾക്ക് തീരെ ഭാരം കുറയുന്നത് നമ്മൾ കറക്റ്റായിട്ടുള്ള രാസവള പ്രയോഗം നടത്താത്തത് കൊണ്ടാണ്. അപ്പോൾ അതിൽ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ സാധാരണഗതിയിൽ ഒരു കുരുമുളകിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് 150 ഗ്രാം യൂറിയ, 300 ഗ്രാം രാജ്ഫോസ്, 300 ഗ്രാം പൊട്ടാഷ് ഇവ നമുക്കൊരു വർഷത്തിൽ കൊടുക്കണം. അത് 2 ഗഡുക്കളായിട്ട് പകുതി പകുതിയായിട്ട് മെയ് ജൂൺ മാസത്തിലും സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിൽ 2 തവണയായിട്ട് കൊടുക്കുന്നതാണ് നല്ലത്. അതുപോലെ തന്നെ പല സ്ഥലങ്ങളിലും ന്യൂട്രിയൻസിൻ്റെ കുറവ് കൊണ്ട് ഇതുപോലുള്ള മഞ്ഞളിപ്പ് കാണാറുണ്ട്. അപ്പോൾ ഇത് പ്രധാനമായും മഗ്നീഷ്യം എന്ന് പറയുന്ന മൂലകത്തിൻ്റെ ഡെഫിഷ്യൻസി കൊണ്ടാണ് ഇങ്ങനെ വരുന്നത്. കാരണം ഞരമ്പ് മാത്രം പച്ച നിറത്തിലും ഇൻ ബിറ്റ്വീൻ ആയിട്ടുള്ള സ്പേസ് മഞ്ഞ നിറത്തിലും, പ്രത്യേകിച്ച് ഈ മഴക്കാലം കഴിയുമ്പോഴത്തേക്ക് ഇങ്ങനെ കാണുന്നുണ്ടെങ്കിൽ പ്രധാനമായിട്ടും മഗ്നീഷ്യം സൾഫേറ്റ് കൊടുക്കേണ്ടതുണ്ട്. നന്നായി പിടിക്കുന്ന ഒരു 2.5 വർഷം പ്രായമായിട്ടുള്ള ഒരു കുരുമുളകിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് 100 ഗ്രാം വരെ മഗ്നീഷ്യം സൾഫേറ്റ് ചേർത്ത് കൊടുക്കണം. ഇല്ലെങ്കിൽ ഇതുപോലുള്ള മഞ്ഞളിപ്പ് വരും. ചില സമയത്ത് പെട്ടെന്ന് തന്നെ രോഗങ്ങൾ വരാനുള്ള സാധ്യതയുമുണ്ട്. അതുകൊണ്ട് അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഒന്നും കൊടുക്കാതെ തന്നെ പലപ്പോഴും കുരുമുളക് ഉൽപ്പാദനം തരുന്നുണ്ട്. പക്ഷേ യഥാർത്ഥത്തിലുള്ള പൊട്ടൻഷ്യൽ പുറത്ത് വരണമെങ്കിൽ നമ്മൾ ഈ വളപ്രയോഗം നടത്തേണ്ടതുണ്ട്. എന്ത് തന്നെയാണെങ്കിലും ഈ സമയത്ത് കുരുമുളക് നടാൻ ഏറ്റവും അനുയോജ്യമായിട്ടുള്ള സമയമാണ്. അപ്പോൾ തൊട്ടടുത്ത കൃഷിഭവനിൽ ഇപ്പം തിരുവാതിര ഞാറ്റുവേലയുടെ ചന്തകൾ നടക്കുന്ന സമയമാണ്. അവിടെ നിന്നും തീർച്ചയായിട്ടും നിങ്ങൾക്ക് കുരുമുളക് തൈകൾ വാങ്ങാവുന്നതാണ്. അതുപോലെ തന്നെ കേരള കാർഷിക സർവകലാശാലയുടെ കേന്ദ്രങ്ങളിൽ നിന്നും കുരുമുളക് തൈകൾ കിട്ടും. അവിടെയൊക്കെ തന്നെ സർപ്പൻറ്റൈൻ ലെയർ തന്നെ ചോദിച്ച് വാങ്ങുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. കാരണം അങ്ങനെ വരുമ്പോഴത്തേക്കും നല്ല വേരുകൾ, നല്ല എന്താ പറയുക, എഫക്റ്റീവായിട്ടുള്ള റൂട്ടുള്ളതാണ് സർപ്പൻറ്റൈൻ ലെയറിലെ തൈകൾ. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾ ഉപയോഗപ്പെടുത്തുന്നത് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. ഇഷ്ടമെങ്കിൽ please like, share and subscribe. നിങ്ങളുടെ ആവശ്യങ്ങളും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പ്രശ്നങ്ങളൊക്കെ തന്നെ കമൻറ്റായിട്ട് അറിയിക്കുക.
വീണ്ടും ഒരു കാർഷിക വീഡിയോയുമായി കാണുന്നതുവരെ നന്ദി, നമസ്കാരം.